എല്ലാവർക്കും നമസ്കാരം പ്രിയരെ. മുത്തോലി എട്ടങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ പ്രദേശവാസികളെല്ലാം വളരെയധികം സങ്കടത്തിലാണ്. നമുക്ക് ഓരോരുത്തരോടും ഓരോ ആൾക്കാരോടും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. ചേട്ടാ, എന്താ ചേട്ടാ ഇവിടെ എന്ത് പ്രതിഷേധം അവിടെ നടക്കുന്നത്?
ഇതെന്ന് പറഞ്ഞപ്പോൾ ഇത് ഇങ്ങനൊരു സംഭവം നടന്നു, അത് ആർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ചെറുതായിട്ട് ഞങ്ങൾക്ക് ശക്തമായിട്ട് പ്രതിഷേധമുണ്ട്.
ഇത് നാലാമത്തെ പ്രോഗ്രാം അല്ലേ? നാലാമത്തെ പ്രോഗ്രാം. ചേട്ടാ പേരെങ്ങനെ ചേട്ടാ?
നമസ്കാരം, എൻ്റെ പേര് ബിനോയ്.
എന്താ ചേട്ടാ പറയാനുള്ളത്?
എന്നാ ജിസ്മോളുടെ ഘാതകരെ പിടിക്കുക, അതേ പറയാനുള്ളൂ.
നല്ല രീതിയിലുള്ള അന്വേഷണമാണ് ചേട്ടാ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ അല്ലല്ല, അന്വേഷണം മോശമാണെന്നാണ് കേൾക്കുന്നത്.
ഇരുട്ടുകൊണ്ട് ഓട്ടോ അടിക്കുന്ന പരിപാടിയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്?
അതൊക്കെ അതൊക്കെ അതെ.
എല്ലാ ആൾക്കാരും ഇത് തന്നെ. ഞങ്ങളിപ്പോൾ ഒരു അമ്പോളം വീടുകളിൽ പോയി കാര്യങ്ങളെല്ലാം ചോദിച്ചു. എല്ലാവരും പറയുന്നത്, ഏത് പിള്ളേരും പറയുന്നതെന്നു വെച്ചാൽ ഇത് ശരിയായ ഒരു അന്വേഷണമല്ല, ഇത് നമ്മുടെ എല്ലാം കണ്ണി പൊടിയിടാനായിട്ടുള്ള ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് അത് ശരിയാണ്, തൃപ്തികരമല്ല.
അന്വേഷണം തൃപ്തികരമല്ല എന്ന് തീർച്ചയായിട്ടും അല്ലേ? ഒരു സംശയമില്ലോ.
അതെ, അല്ലല്ല, അല്ല, ഒരു ശരി.
ആ,
ഒരു കളി കൊണ്ട് ആത്മഹത്യ ചെയ്യല.
അതായത് ഹൈക്കോടതി അഭിഭാഷിയായിട്ടുള്ള ജിസ്മോൾ ആത്മഹത്യയായിരുന്നു അല്ലേ? കാരണം ഈ നാട്ടുകാർക്കെല്ലാം ഒരു മോട്ടിവേഷനായിട്ട് എല്ലാ ആൾക്കാർക്കും ഒരു ആശ്രയമായിരുന്നു അല്ലേ?
അതെ,
എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കൊണ്ട് ജിസ്മോളുടെ അടുത്തായിരുന്നു നിങ്ങൾ അഭയം തേടി പോകുന്നത് അല്ലേ? നല്ല സപ്പോർട്ടീവ് ആയിരുന്നല്ലേ?
അവിടെ അഭയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒന്നിച്ചതല്ല, ഞങ്ങളെല്ലാം ഒരു കുടുംബം പോലെ കഴിയുന്ന ഒരു കുടുംബം പോലെ കഴിയുന്ന.
എന്തോ ജിസ്മോള് വീട്ടിൽ വന്നിട്ടുണ്ടോ?
പിന്നെ എൻ്റെ മകളെ കൂടെ ഒന്നിച്ച് പഠിച്ചത്.
അതെയോ?
ആ
ജിസ്മോളുടെ ഒന്നിച്ച് പഠിച്ചതാണോ?
ആ
എവിടെയാണ് പഠിച്ചത്?
ഇവിടെ സെൻറ്റ് മേരീസിൽ, ഒഴിവ് കോളേജിൽ, ഒഴിവിൽ. അവൾ നേഴ്സിങ്ങിന് പോയി, ഇവിടെ വക്കീലായി, കണ്ണൂർ പോയി, കണ്ണൂർ പഠിക്കാൻ.
അതെല്ലേ? ആ ഹാ ഹാ. അതിനുശേഷം മോളെ വിളിക്കാറുണ്ടായിരുന്നു ജിസ്മോള്?
പിന്നെ അവൾ ഇവർ എപ്പോഴും കാണുന്നല്ലേ.
അതെയോ? മോളെ എവിടെ കെട്ടിച്ചേക്കുന്നത്?
അവളെ വാകത്താനം,
വാകത്താനത്തല്ലേ? മോളെന്ത് ചെയ്യുന്നു ഇപ്പം?
അവൾ നേഴ്സാണ്, കോട്ടയത്താണ് ജോലി ചെയ്യുക.
കോട്ടയത്ത് നേഴ്സായിട്ട് ജോലി ചെയ്യുന്നല്ലേ? മരണ വാർത്ത, ജിസ്മോളുടെ മരണ വാർത്ത മോൾ അറിഞ്ഞായിരുന്നോ?
പിന്നെ അവൾ നേർക്കാട് വന്ന് കാണാൻ വന്നു, ഞാൻ വിളിച്ച് പറഞ്ഞു.
അതെല്ലേ?
ബോഡി എടുക്കുന്നതിന് മുമ്പ് അവൾ അവിടെ വന്നു.
മോളെന്നാ പറഞ്ഞേ?
എന്നാ പറയും, അവൾക്ക് ഭയങ്കര സങ്കടമല്ലേ.
വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ?
അവരും വിശ്വസിക്കില്ല, ആരും വിശ്വസിക്കില്ല.
നാട്ടുകാരും വിശ്വസിക്കത്തില്ല.
ഇല്ലില്ല,
എന്നാ അപ്പച്ചാ ഇതിൻ്റെ സത്യാവസ്ഥ എന്നാ
അല്ലാതെ ആർക്ക് അവർക്ക് അറിയത്തില്ല, നമുക്കിപ്പോൾ
അപ്പച്ചാ? ഇതിൽ ദുരൂഹതയുണ്ടോ?
കാണാൻ വരികയില്ല.
അതെല്ലേ അതെല്ലേ?
അല്ലാതെ ഇവിടെ ആത്മഹത്യ ചെയ്യാലേ അതിന്.
അന്വേഷണം നേരായ മാർഗത്തിലാണോ അപ്പച്ചാ പോകുന്നത്?
ആ അന്വേഷണം നേരെ ഭാഗത്തല്ല, കാരണം അല്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസം അവനെ അറസ്റ്റ് ചെയ്യും.
ആ ഹാ ഹാ. ഇത്രയും വൈകിയല്ലേ അറസ്റ്റ് ചെയ്യാനായിട്ട്?
ഇന്നലെ രാത്രിയല്ലേ അവനെ പിടിച്ചിരിക്കുന്നത്.
അതെ. എന്നാലും ഇത് നേരായ മാർഗത്തിൽ പോകും തോന്നുന്നുണ്ടോ അപ്പച്ചാ ഈ അന്വേഷണം?
ഇല്ല,
അന്വേഷണം നേരായ മാർഗത്തിൽ പോകും തോന്നുന്നില്ല. ആ ഹാ.
ഒന്നുമില്ല. അതുകൊണ്ട് ഞങ്ങളിന്ന് പ്രത്യക്ഷം വെച്ചിരിക്കുന്നത്.
അതെല്ലേ? ഓക്കെ. എന്താണേലും നമുക്ക് ശക്തമായ പ്രതിഷേധങ്ങളുമായിട്ട് പോകണം അല്ലേ അപ്പച്ചാ?
ഞങ്ങൾ പോവും.
ഇതെന്താണേലും ഈ പുള്ളി കുറ്റം ചെയ്തതാണെങ്കിൽ പുള്ളിയും തൂക്കിലേറ്റണ്ടേ അപ്പച്ചാ?
അതിപ്പം അവന് പിടിപാടുണ്ടാ നടക്കുമോ?
ആ,
അവർ വമ്പൻ പാർട്ടിയല്ലേ.
അതല്ലേ?
ആ
അങ്ങനെ എല്ലാവർക്കും അറിയാലോ വമ്പൻ പാർട്ടിയാന്ന്.
അല്ല, വമ്പൻ പാർട്ടിയല്ലേ ഇപ്പം പണ്ടേ അവനെ അകത്താക്കിയില്ലേ പിടിച്ച്.
സാധാരണക്കാരനൊരുത്തനാണെങ്കിൽ പണ്ട് അകത്താക്കിയാനെ.
ആ പിറ്റേ ദിവസം പിടിച്ചെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം
എന്താണേലും ഇത് ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ജിസ്മോള് വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്ന അതിൻ്റെ പഴയ കാല ചരിത്രം ഇങ്ങനെ ഒരു മരണം സംഭവിച്ച ആൾ മൂന്ന്
വെള്ളത്തിൽ ചാടിയാൽ ജീവനോട് വെള്ളത്തിൽ ചാടി പൊങ്ങി വരികയില്ല,
ഉറപ്പായല്ലേ?
ഉറപ്പാണ്. ഒന്ന് പൊങ്ങിയേച്ച് അങ്ങ് താൻ വീണ്ടും താന്ന് പോകും.
ഈ മൂന്ന് പേരും വെള്ളത്തിൽ പൊങ്ങി കിടക്കുമായിരുന്നു.
ജീവനുള്ള മനുഷ്യൻ വെള്ളത്തിൽ ചാടിയാൽ പൊങ്ങി വരികയില്ല, താന്ന് പോവുകയുള്ളൂ.
പൊങ്ങി വരികയല്ലേ? എത്ര മണിക്കൂർ കഴിഞ്ഞാൽ പൊങ്ങി വന്നേ?
മൂന്ന് ദിവസം പിടിക്കുകയില്ല പൊങ്ങി വരണമെങ്കിൽ, മൂന്ന് ദിവസം.
എന്തോ മൂന്ന് ദിവസം പിടിക്കും. എന്നാലൊരു അല്ലെങ്കിലൊരു നേരത്തോട് നേരമെങ്കിലും ആവും.
അല്ല പിറ്റേ ദിവസം പൊങ്ങി വരും.
പന്ത്രണ്ട് മണിക്കൂറെങ്കിലും കഴിയാൻ പൊങ്ങി വരികയില്ല. അപ്പം വളരെയധികം ദുരൂഹതകളാണ് അല്ലേ? എല്ലാ ആൾക്കാർക്കും ഇത് തന്നെ ആശങ്കയല്ലേ? അതായത് ജിസ്മോളും പിള്ളേരും വെള്ളത്തിൽ പൊങ്ങി കിടന്നതിനെ സംബന്ധിച്ച് എല്ലാവർക്കും ആശങ്കയുണ്ടല്ലേ?
അല്ലെങ്കിൽ പിന്നെ പൊങ്ങി വരികയില്ലല്ലോ.
ആ ഹാ, അതെ അതെ.
ജീവനുള്ള മനുഷ്യനായാലും പൊങ്ങി വരികയില്ല പെട്ടെന്ന്.
ആ ഓക്കെ അപ്പച്ചാ. ആ ജിസ്മോളുടെ നാട്ടുകാരിയല്ലേ?
അതെ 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 ആ ജിസ്മോളെ പരിചയമുണ്ട്.
ജിസ്മോളെ പരിചയമുണ്ടല്ലേ?
ആ ജിസ്മോൾക്ക് നീതി കിട്ടണം. ഞങ്ങളറിയുന്നതാണ്. വളരെയധികം ദുരൂഹതയുണ്ട് ഈ മരണത്തിന്. അത് കാരണം നീതി കിട്ടണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഇങ്ങനെ മരണമായിട്ട് ബന്ധപ്പെട്ട ദുരൂഹത ഉണ്ട്.
ഉണ്ടല്ലേ? സത്യസന്ധമായ ഒരു അന്വേഷണം നടക്കുന്നുണ്ടെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ?
ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം.
അതെ. പ്രിയരെ, ഈ നാട് ഒന്നടങ്കം പറയുന്നത് ഇത് സത്യസന്ധമായ ഒരു അന്വേഷണമല്ല നടക്കുന്നതെന്നാണ്. ഇപ്പോൾ ഏകദേശം നമ്മളൊരു അമ്പതോളം ആൾക്കാരുമായിട്ട് സംസാരിച്ചു. എല്ലാ ആൾക്കാരും കുഞ്ഞു കുട്ടി പരാധീനങ്ങളെല്ലാം ഉൾപ്പെടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യസന്ധമായ നീതിപൂർവമായ ഒരു അന്വേഷണമല്ല നടക്കുന്നത്. ഏത് കുഞ്ഞു കൊച്ചുക്കൾ, ഈ നഴ്സറി പഠിക്കുന്ന പിള്ളേരോട് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പിള്ളേർ പറയുന്നത് ഒരു സത്യസന്ധമായ ഒരു അന്വേഷണമല്ല ഈ ജിസ്മോളുടെയും കുട്ടികളുടെയും മരണവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നതെന്നാണ്. ജിസ്മോളുടെ മരണം തേച്ച് മാച്ച് കളയാനുള്ള എല്ലാ പ്രവണതകളും ഈ നാട്ടിലുടനീളം നടപ്പായിട്ടില്ല എന്ന് തന്നെയാണ് ഈ ജനങ്ങൾ പറയുന്നത്.